സുഹൃത്തുക്കളെ, വൈശാഖിന്റെ പടം turbo വരുന്നു. അതിന്റെ ട്രെയിലർ ഇപ്പൊ ഇപ്പോഴാണ് ഞാൻ കണ്ടു തീർത്തത്. സത്യം പറഞ്ഞാൽ അത് കണ്ടു തീർക്കാൻ ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ്. എന്തെങ്കിലും കണ്ടു തീർത്ത സമയത്ത് ഒന്ന് വൈശാഖാണ്, അടിപ്പിടി പടമായിരിക്കും. ഒരു ലോജിക്കും മറ്റും നോക്കിയിട്ടൊന്നും എന്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. ലോജിക്ക് എടുത്തിട്ട് മാറ്റി വെക്കുക. രണ്ട് രണ്ടര മണിക്കൂർ എൻജോയ് ചെയ്യാനും തകർത്ത നല്ല തരിപ്പൻ അടി കാണാൻ വേണ്ടിയിട്ട് പോവുക, മാസ് ഡയലോഗ് കാണാൻ പോവുക, ഇതൊക്കെ മാത്രമായിട്ട് ഉള്ള ആഗ്രഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സിനിമ അവർക്കൊരു വിരുന്ന് തന്നെയായിരിക്കുമെന്ന് ഇതിലെ ട്രെയിലർ കാണുമ്പോൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. മിഥുൻ മാനുവൽ തോമസ് ആണ് അതിന്റെ തിരക്കഥയും കഥയൊക്കെ. അതുകൊണ്ട് തന്നെ അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയായിരിക്കും. എനിക്കിതിന്റെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് turbo ആ വാഹനത്തിൽ നിരന്തരം സഞ്ചരിക്കുന്ന ഒരു മനുഷ്യനാണ്. നാട്ടിൽ അത്ര നല്ലൊരു പേരൊന്നും ഈ ഒരു ചങ്ങാതിക്കില്ല. പലപ്പോഴും ചോദിക്കുന്നൊരു ഡയലോഗ് ഒക്കെ ഉണ്ട്, നിന്റെ എന്താ എന്നെ വിളിക്കുന്ന പേര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് പറയുന്നുണ്ട് എന്നെ turbo എന്നാണ് വിളിക്കുന്നത്, ഒരു പേര് കൂടി ഒപ്പം വെക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അങ്ങനെ വെക്കുന്ന ആ ഒരു ചങ്ങാതിയാണ് അതിൽ പ്രശ്നക്കാരൻ. പക്ഷേ പിന്നീട് ചില പെൺകുട്ടികളുമായി ബന്ധപ്പെട്ട് അവര് അവരാൽ ഉണ്ടാക്കി വെച്ച ഒരു കേസിൽ അബദ്ധവശാല അല്ലെങ്കിൽ നിർബന്ധിതനായിട്ടോ ഇടപെടേണ്ടി വരുന്ന ഈ ഒരു ചങ്ങാതി mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രവും പിന്നീട് അതിന്റെ ഭാഗമായിട്ട് അയാൾ ചെന്നെത്തുന്ന ചില കുരുക്കുകളും ആ കുരുക്കുകൾ അഴിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കഷ്ടപ്പെടുന്നതും ഋഷഭ ഷെട്ടിക്കാണ് വലിയ ഭീകരനായിട്ടൊക്കെ വന്നിട്ടുള്ളത്, വില്ലനായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും malayalam ത്തിലെ അദ്ദേഹത്തെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വേഷമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇത് കാണുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിലത്തെ ഷോർട്സുകളൊക്കെ ഒപ്പം തന്നെ ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട്, ഞാൻ പോവുകയാണെങ്കിൽ, ഞാനിവിടെ വീഴുകയാണെങ്കിൽ ഒപ്പം ഒരു പത്ത് പതിനഞ്ച് പേരെങ്കിലും വീണിരിക്കും എന്ന് mammootty യുടെ ഒരു മാസ ഡയലോഗൊക്കെ. എനിക്ക് തോന്നുന്നത് അത് ഗൂസ് ബംസ് വരുത്തുന്ന അല്ലെങ്കിൽ തിയേറ്റർ മുഴുവൻ ആഘോഷിക്കപ്പെടുന്ന ഒരു രംഗമായിട്ട് ആ ഒരു രംഗമൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഒപ്പം തന്നെ വൈശാഖിനോട് mammootty എന്നെ ഒരിക്കൽ പറഞ്ഞായിരുന്നു, ഒരു ഇന്റർവ്യൂവിൽ mammootty പറഞ്ഞിട്ട് ഒരു ഡയലോഗുണ്ട്, ഇടയ്ക്കെല്ലാം ഈ വൈശാഖ് എന്റെ പ്രായത്തെ മറന്നുപോയി എന്നോട് പലതും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ അതൊക്കെ അതിൽ കാണാൻ കഴിയുന്ന അർത്ഥം, അതായത് വൈശാഖ് ഇടയ്ക്ക് ഇദ്ദേഹത്തിന്റെ പ്രായം മറന്നുവെങ്കിലും ഇദ്ദേഹവും ഒരു നിമിഷത്തിലൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ പോലും അദ്ദേഹത്തിന്റെ പ്രായം മറന്നിട്ട് തന്നെയാണല്ലോ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് നമുക്ക് തോന്നിപ്പോകും സുഹൃത്തുക്കളെ. അത് നിങ്ങൾ ട്രെയിലർ കാണുക തന്നെയാണ്. കാരണം അജാതി അടികളൊക്കെ കാണാൻ പറ്റുന്നത്, ഒരു രക്ഷയില്ലാത്ത മാസ് പെർഫോമൻസുകളാണ്. ആ ഒരു ഓട്ടവും ചാട്ടവും എടുത്തടിയൊക്കെ ഈ ഒരു പ്രായത്തിലും ആ ഒരു മനുഷ്യൻ ചെയ്യണമെങ്കിൽ സിനിമ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനോട് അദ്ദേഹത്തിന്റെ മോഹം, ഇഷ്ടം, ക്രൈസ് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു ക്രൈസിന്റെ പുറത്താണ് ഇതാ ഇപ്പോഴും ഈ ചെറുപ്പക്കാരൊപ്പം നിന്നിട്ട് അടിപ്പടമാണെങ്കിൽ അടിപ്പടം, ഇനി അതല്ല വളരെ സൈലന്റ് ആയിട്ട് ആളുകൾ അമ്പരപ്പിക്കാനാണെങ്കിൽ അതിനും തയ്യാറാന്ന് പറഞ്ഞുകൊണ്ട് പുത്തൻ ചെറുപ്പക്കാരോടൊപ്പം നിന്ന് അവരതേ പ്രായത്തിലുള്ള ഒരാളായിട്ട് തനിക്ക് മാറാൻ കഴിയുമെന്നുള്ള ശ്രമം നടത്തുകയും അത് മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ഒരു പ്രായത്തിലൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകള് ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കുന്ന പോട്ടെ, ഇത്തരത്തിലുള്ള ചില ആക്ഷൻ രംഗങ്ങൾ നിരന്തരം ചെയ്യുക, അതിന് ഭാഗമായിട്ട് പരിക്ക് പറ്റുക, അതൊന്നും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആ പരിക്കൊക്കെ മാറ്റിയിട്ട് വീണ്ടും അഭിനയിക്കാൻ ഇറങ്ങുക.
ഈ ഇത്ര മാ ഞാനൊന്നും പറയുന്നില്ല. What a man, what a man. Mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മാസ് കൾട്ട് സിനിമ തന്നെയായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്ന turbo എന്ന് പറയുന്ന ആ ഒരു സിനിമ എന്ന് അതിന്റെ ട്രെയിലർ കാണുമ്പോൾ എനിക്ക് തോന്നിയതാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി എന്റെ പ്രിയ സുഹൃത്തുക്കളെ കഴിയുമെങ്കിൽ ഇതിന് താഴെ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ സുഹൃത്തുക്കളെ, ഇതെന്റെ ചാനലാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുന്നേ. Okay, bye.